Praise the Lord. യേശു മരണസമയത്ത് വീഞ്ഞു കുടിച്ചുവോ? ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കാര്യമാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. മത്തായി 26:29 എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുമ്പോൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്നും ഇനി കുടിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറഞ്ഞ വചനത്തിൽ നിന്നും മരണസമയത്തും യേശു വീഞ്ഞു കുടിക്കുകയില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം എന്തെന്നാൽ 1000 ആണ്ടുവാഴ്ചക്കാലത്താണ് പിതാവിൻ്റെ രാജ്യം സ്ഥാപിതമാകുന്നത്. അതിനെക്കുറിച്ച് മുമ്പ് വീഡിയോകൾ പലതുമുണ്ട്. അത് റിവലേഷൻ ചാർട്ടിൽ കൂടിയും കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അതിപ്പോൾ ഞാൻ എടുക്കുന്നില്ല. അതിനാൽ അതിനു മുമ്പ് നടന്ന യേശുവിൻ്റെ മരണസമയത്ത് അവിടുന്ന് വീഞ്ഞു കുടിക്കുകയില്ല എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മലയാളം തർജ്ജമകളിൽ മത്തായി 27:48 മർക്കോസ് 15:36 യോഹന്നാൻ 19:29 യേശു മരണസമയത്ത് പുളിച്ച വീഞ്ഞു കുടിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. തെറ്റായ ഒരു തർജ്ജമയാണിത്. യഥാർത്ഥത്തിൽ ചൊറുക്ക, അതായത് വിനെഗറാണ് യേശുവിന് കൊടുത്തത്. അത് കുടിക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് വെർഷനിൽ കാര്യം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഈ ചൊറുക്ക വീഞ്ഞിൽ നിന്നും ഉണ്ടാക്കിയതല്ല എന്നുള്ളതും മത്തായി 26:29 നിന്നും വ്യക്തമാണ്. മത്തായി 26:29 നമ്മൾ ആദ്യം തന്നെ വായിച്ചാണ്, അതൊന്നും കൂടി വായിക്കാം. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്ന ആൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്നും ഇനി കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് മത്തായി 27:48 ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോഞ്ച് എടുത്ത് പുളിച്ച വീഞ്ഞ് നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവന് കുടിപ്പാൻ കൊടുത്തു. അത് 3 സ്ഥലത്ത് പറയുന്നുണ്ട്. മർക്കോസ് 15:36 പറയുന്നുണ്ട്. അതുകൂടാതെ യോഹന്നാൻ 19:29 അത് തന്നെ പറയുന്നു. പക്ഷെ ഇംഗ്ലീഷിൽ എന്താ എഴുതിയിരിക്കണേ? മത്തായി 27:48 മലയാളത്തിൽ പുളിച്ച വീഞ്ഞെന്ന് വായിച്ചപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വിനിഗർ എന്നാണ്. വിനിഗർ എന്ന് പറഞ്ഞാൽ ചൊറുക്കയാണ്. അത് തന്നെ മാർക്കിലും വിനിഗർ എന്ന് പറയുന്നത്. യോഹന്നാനിലും നോക്കാം, അതിലും വിനിഗർ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. വിനിഗർ ആൽക്കഹോളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആൽക്കഹോൾ പലതരത്തിലുണ്ടാക്കാം. തെങ്ങിൽ നിന്ന് ഉണ്ടാക്കാം, പനയിൽ നിന്നുണ്ടാക്കാം, അതുപോലെ തന്നെ വീഞ്ഞിൽ നിന്നും ഉണ്ടാക്കാം. അപ്പൊ ഇവിടെ ഇത് വിനിഗർ എന്ന് പറയുന്നത് വീഞ്ഞിൽ നിന്ന് ഉണ്ടാക്കിയതല്ല എന്നുള്ള ക്ലിയറാണ്. കാരണം യേശുക്രിസ്തു തന്നെ പറഞ്ഞെന്തെന്നാണ്? മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് കുടിക്കുകയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ചെറുക്ക എന്ന് പറയുന്നത് വീഞ്ഞിൽ നിന്ന് ഉണ്ടാക്കിയതല്ല എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇവിടെ വചനങ്ങൾ തമ്മിൽ കോൺട്രഡിക്ഷൻ ഒന്നും തന്നെ ഇല്ല. തർജ്ജമയിൽ വന്നൊരു തകരാറാണിത്. ഇതിങ്ങനെ പല സ്ഥലത്തും പല കുഴപ്പങ്ങളും ഉണ്ട്. ചിലതൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതും അങ്ങനെയുള്ള ഒരു കാര്യമാണ്. പിന്നെ 1000 ആണ്ട് വർഷക്കാലത്താണ് ഭൂമിയിൽ ദൈവരാജ്യം പൂർണ്ണമായിട്ട് സ്ഥാപിക്കുന്നത്. അപ്പോഴാണ് ഇസ്രായേലിന് രാജ്യം സ്ഥാപിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴത്തെ മാതിരിയല്ല. ഇപ്പോൾ ഇസ്രായേലിന് ഭാഗികമായിട്ടുള്ള ഒരു രാജ്യസ്ഥാപനം മാത്രമേ ഉള്ളൂ. ആ കാലത്ത് ഇസ്രായേലിന് പൂർണ്ണമായിട്ട് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത സകല ദേശങ്ങളും കൊടുക്കും.